എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണാൻ പോകുന്ന ഋതുവിനിട്ട് നല്ല എട്ടിന്റെ പണി തന്നെ അച്ചു കൊടുക്കുന്നുണ്ട്. ഋതുവിന്റെ അഹങ്കാരത്തിന് തന്നെയാണ് അച്ചു പണി കൊടുക്കുന്നത്. നേരത്തെ അച്ചു കമോന്നൊരക്ഷരം മിണ്ടത്തില്ലായിരുന്നു. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല. കല്യാണം കഴിഞ്ഞു കഴിഞ്ഞ ശേഷം തന്നെ അപമാനിക്കാൻ തോന്നി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അച്ചുവിന് നിയന്ത്രണം വിട്ടു പോവാണ്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ഇന്നത്തെ വിശേഷത്തെ നമ്മൾ കണ്ടു. അവസാനം സേതു വീട് വിട്ടിറങ്ങാൻ തുടങ്ങുന്ന സമയത്ത് പല്ലവി സേതുവിനെ ഉപദേശിച്ചുകൊണ്ടിരിക്കുകയാണ്. സേതുവേട്ടൻ പോയിട്ടുണ്ടെങ്കിൽ എങ്ങനെ ശരിയാകുന്നേ, സേതുവേട്ടൻ വേണേ കുടുംബത്തെ താങ്ങി നിർത്താനെന്നൊക്കെ പറയാം. ഇത് കേട്ടും സേതു പറഞ്ഞു, എന്റെ ആവശ്യം ഈ കുടുംബത്തിൽ ആർക്കും ഇല്ല പല്ലവി, എന്തിനു വേണ്ടിയിട്ടാ ഞാനിവിടെ നിൽക്കണേ? പൂർണ്ണാമ്മയ്ക്ക് എന്നെ കണ്ണെടുത്താ കണ്ടുകൂടാ, പിന്നെ ഞാൻ എന്തിനാ ഇവിടെ നിൽക്കണേന്നൊക്കെ ചോദിക്കാം. ഇത് കേട്ടോണ്ട് ശ്രീഹരി വരുവാണ്. ശ്രീഹരിക്ക് ആകപ്പാടെ വിഷമായി, താൻ കാരണമാണല്ലോ എന്നൊരു ചിന്ത ശ്രീഹരിയുടെ മനസ്സിലേക്ക് വരുവാണ്. ശ്രീഹരി വന്നിട്ട് പറഞ്ഞു, സേതുവേട്ടാ ഞാൻ കാരണം സേതുവേട്ടന് ഈ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായതല്ലേ എന്ന് ചോദിക്കാം. ഇല്ലടാ, ഞാൻ കാരണം നിന്റെ ജീവിതം കൂടെ നശിച്ചല്ലോ എന്ന് ഓർത്തിട്ടാ എനിക്കിപ്പോ വിഷമെന്ന് പറയണം. നിന്റെ മനസ്സെന്നാന്ന് പോലും ഞാൻ ചോദിച്ചില്ല, പക്ഷെ ഇപ്പൊ എനിക്ക് അതിലൊരു വേദന തോന്നണമെന്ന് പറയാണ്. ശ്രീഹരി പറഞ്ഞു, ഏ അങ്ങനൊന്നുമില്ല സേതുവേട്ടാ, സേതുവേട്ടൻ എന്ത് പറഞ്ഞാലും ഞാൻ അനുസരിക്കും. ഏ സേതുവേട്ടൻ തന്ന ജീവിതമാണ്. ഇത്രയും കാലം ഞാനൊരു അനിയനെ പോലെ സേതുവേട്ടന്റെ കൂടെ നിന്നു, ഇനി അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് പറയാം. ഒരുപക്ഷെ ഞാനിവിടെ നിൽക്കുന്നോണ്ടാ സേതുവേട്ടൻ ഈ പീഡനങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരുന്നേ. എന്റെ അച്ഛന്റെ കല്യാണം നടത്തിയോണ്ടല്ലേ, അല്ലെങ്കിൽ ഈ പറയുന്ന പൂർണ്ണാമ്മയൊക്കെ സേതുവേട്ടനെ എന്ത് സ്നേഹത്തോടു കൂടിയിട്ടാ കണ്ടോരനെ പെട്ടെന്നൊരു ദിവസം എല്ലാം തകർന്നു പോയില്ലെന്ന് ചോദിക്കണം. അതൊന്നും കുഴപ്പമില്ല ശ്രീഹരി, നീ അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ടെന്ന് പല്ലവി അറിയാം. നടക്കാനുള്ളത് നടക്കും. ഒരു പക്ഷെ നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ നിഖിലിന്റെ കയ്യിലാണ് അച്ചുവിനെ കിട്ടിയിരുന്നെങ്കിലോ എന്താവുമായിരിക്കും ഇപ്പൊ അവളുടെ ജീവിതം. അവൾക്ക് സന്തോഷമല്ലേ, പിന്നെ പൂർണ്ണാമ്മയുടെ പിണക്കം അതൊക്കെ മാറിക്കോളും. പക്ഷെ ഒരു പക്ഷേങ്കില് പൂർണ്ണാമ്മയുടെ സന്തോഷം നോക്കി നിഖിലും അച്ചുവും തമ്മിലുള്ള വിവാഹം നടത്തിയായിരുന്നെങ്കിൽ അവളുടെ ജീവിതം ദുരിതപൂർണ്ണമായി മാറിയേനെ. പിന്നെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാതെ വന്നേനെ. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ശ്രീഹരി, നീ ചെയ്തു തന്ന ഉപകാരം ഉണ്ടല്ലോ ഏറ്റവും വലുതാണ്. ഈ പൊന്നുമടത്തിന് രക്ഷിക്കുകയാണ് നീ ശരിക്കും ചെയ്തതെന്ന് പറയാം. സേതു പറഞ്ഞു, അതേടാ, അതോർത്ത് നീ വിഷമിക്കണ്ട. ഇത് എന്റെ പെങ്ങള് നിന്റെ കൈ സുരക്ഷിതമായിരിക്കുമെന്ന് എനിക്കറിയാന്ന് പറയാം. എന്നാലും ഈ ബന്ധം കൊണ്ടല്ലേ സേതുവേട്ടാ സേതുവേട്ടൻ ഇങ്ങനെ ഒറ്റപ്പെട്ടു പോന്നേ, ഈ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ട ഒരു അവസ്ഥ വന്നേ, അങ്ങനെ ഒരു സിറ്റുവേഷനിലേക്ക് കാര്യങ്ങൾ പോണേ. അതൊന്നോർത്ത് വിഷമിക്കണ്ട, എല്ലാം മാറുന്നൊരു സമയം വരുമെന്ന് പറയാം. ദേ സേതുവേട്ടൻ ഇവിടുന്ന് അങ്ങനെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ആ നിമിഷം ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുമെന്ന് പറയാം. പെട്ടെന്ന് പല്ലവി പറഞ്ഞു, കേട്ടില്ലേ ശ്രീഹരി പറഞ്ഞേ, സേതുവേട്ടൻ ഇവിടെ വേണം, സേതുവേട്ടൻ എങ്ങോട്ടും പോകാൻ പാടില്ലെന്ന് പറയാ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞോട്ടെ, പക്ഷെ സേതുവേട്ടനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഞാനും അച്ചു ശ്രീഹരിയൊക്കെ ഉണ്ടല്ലോ, പിന്നെ സേതുവേട്ടൻ എന്തിനാ ഭയന്ന് ഓടി ഒളിക്കണേ, അതിന്റെ കാര്യമില്ലാന്ന് പറഞ്ഞോണ്ട് ആ ബാഗൊക്കെ അങ്ങോട്ട് പിടിച്ചു മേടിച്ചു വെക്കുവാണ്.
പിന്നീട് ശ്രീഹരി പറഞ്ഞു, എനിക്കിവിടെ ഇങ്ങനെ നിന്നിട്ട് ഭയങ്കര ബോറടിക്കുന്നത് സേതുവേട്ടാ, ഇവിടെ ഇങ്ങനെ ഉണ്ടു ഉറങ്ങി എന്തോ ഒരു ഭയങ്കര ബുദ്ധിമുട്ടാന്ന് പറയാ. അതൊന്നോർത്ത് നീ വിഷമിക്കണ്ട, എത്രയും പെട്ടെന്ന് തന്നെ നിനക്ക് നിന്റേതായ പണിയിലേക്ക് പോവാ. ഒരു ഓട്ടോറിക്ഷ ഉണ്ടല്ലോ, അപ്പൊ അത് ഓടിക്കാലോ, ഇനിയിപ്പോ ആ കാര്യത്തിലൊരു കുഴപ്പം വേണ്ടെന്ന് പറയാണ്. അങ്ങനെ ശ്രീഹരി അങ്ങോട്ടേക്ക് പോയി. ശ്രീഹരി എന്ന് കഴിയുമ്പത്തേനും അച്ചു മുറിയിലുണ്ടായിരുന്നു. അച്ചു പറഞ്ഞു, ബാ ഫുഡ് എടുത്ത് തരാന്ന് പറയാണ്. ഇപ്പൊ എനിക്ക് വിശക്കണില്ല അച്ചു എന്ന് പറയണ. അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഫുഡ് കഴിക്കാതിരിക്കാനേ ഇങ്ങോട്ട് വന്നേന്നും പറഞ്ഞുകൊണ്ട് ആ കയ്യെ പിടിച്ചു വലിച്ചോണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. അങ്ങോട്ട് പോയിട്ട് പറഞ്ഞു, ബാ വന്ന് കഴിക്കാൻ പറയണ. അങ്ങനെ എന്ത് ചെയ്യുവാണ്, അച്ചു വിളമ്പി കൊടുത്തു. അപ്പൊ അച്ഛനോട് പറഞ്ഞു, അച്ഛൻ കൂടെ ഇരിക്കുക, നമുക്ക് ഒരുമിച്ച് കഴിക്കാന്ന് പറയാം. അങ്ങനെ രണ്ടുപേരും ഫുഡ് കഴിക്കൊണ്ട് ഫുഡ് കഴിച്ചോണ്ടിരിക്കണ സമയത്ത് സ്വാതി അങ്ങോട്ട് വരുന്നേ. ഓഹോ, അപ്പൊ കെട്ടിയനും കെട്ടിയോളും കൂടെ ഇരുന്ന് കഴിക്കുക, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. പിന്നീട് പൂർണ്ണിമേനെ ചെന്നിട്ട് വിളിച്ചിട്ട് പറഞ്ഞു, ഉം വന്നിട്ടുണ്ട് കഴിക്കാനായിട്ട്. ഒരു ഇച്ചിരി ഫുഡ് കഴിക്കാൻ ഓർത്ത് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡൈനിങ് ടേബിളിൽ അയാളുടെ മുഖം എനിക്കത് കാണുമ്പോ കഴിക്കാൻ പോലും തോന്നില്ല. അമ്മ ഇത് എന്തു ഭാവിച്ചാന്ന് ചോദിക്കും. എന്നും അയാളെ ഇവിടെ നിർത്താനാണോ പ്ലാൻ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പൂർണ്ണിമ പറഞ്ഞു, നീ ഇങ്ങോട്ട് വാ, ഞാൻ ചെന്ന് ചോദിക്കട്ടെ എന്ന് പറഞ്ഞു പൂർണ്ണിമ അങ്ങോട്ട് വരുവാണ്. അപ്പോഴേക്കും ഋതുവും കൂടെ അങ്ങോട്ടേക്ക് വന്നു. ഋതു വന്നിട്ട് ചോദിച്ചു, അല്ല അച്ചു, നീ ഇത് എന്ത് ഭാവിച്ചാന്ന് ചോദിക്കാ. എന്ത്? അല്ല, ഇവിടെ എന്നും കുന്ന് നിനക്ക് നിൽക്കാനാണോ ഭാവം എന്ന് ചോദിക്കാ. ഇത് കേട്ടതോ അച്ചു പറഞ്ഞു, എനിക്കിവിടെ അവകാശപ്പെട്ട വീടാ എന്ന് പറയണ. നീ നിൽക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ വേറെ ചിലര് അവരെന്തിന്റെ അധികാരത്തിൽ ഇവിടെ നിൽക്കണേന്ന് ചോദിക്കുക. അത് പിന്നെ എന്റെ ഭർത്താവല്ലേ ശ്രീഹരി എന്ന് ചോദിക്കും. ഭർത്താവാണ് പോലും ഇവിടെ ഇരുന്ന് വെറുതെ ഫുഡും കഴിച്ച് ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമുണ്ടോ? ഒരു രൂപയുടെ വരുമാനം പോലും ഇല്ലാതെ ഇവിടെ കയറിയിരിക്കുന്നേ. നാലു നേരം നല്ല ഫുഡും അടിച്ച് നല്ല ഉറക്കോ, എന്തൊരു സുഖം, കടത്തണേ കിടന്ന് ഉറങ്ങിയവനാ എന്നൊക്കെ പറയുക. മുഖത്തടി ഏറ്റവില്ലേ പോയി ശ്രീഹരിക്ക്. ശ്രീഹരിക്ക് ഭയങ്കര വിഷമായി പോയി. ശ്രീഹരി പെട്ടെന്ന് എഴുന്നേക്കാൻ തുടങ്ങുമ്പോഴത്തേനും അച്ഛൻ ആ കയ്യെ പിടിച്ച് അവിടെ ഇരുത്തി. ശ്രീഹരി അവിടെ ഇരുന്ന് കഴിക്കാൻ പറയണം. പിന്നീട് ഋതുവിനോട് പറഞ്ഞു, ഒരക്ഷരം നീ ഇനി മിണ്ടിയിട്ടുണ്ടെങ്കിൽ ദേ അനിയത്തിയാന്ന് നോക്കത്തില്ല, നിന്നെ കർണം അടിച്ചു പോയിക്കുന്ന് പറയണം. പിന്നീട് ചോദിച്ചു, അല്ല നീ എന്ത് അധികാരത്തിലാ ഇതൊക്കെ വിളിച്ചു പറയണേ, നിനക്കതിന് ആരാ അധികാരം തന്നേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ഋതു പറഞ്ഞു, അമ്മ പറഞ്ഞു കേട്ടോ അവള്. ഇത് കേട്ടതും പൂർണ്ണിമ പറഞ്ഞു, എനിക്കിഷ്ടമില്ല ഇവിടെ വേറെ പലരും നിക്കണേ എന്ന് പറയണം. ആരാ വേറെ പലര്? ശ്രീഹരിനെയാണോ ഉദ്ദേശിച്ചേ? ശ്രീഹരി എന്റെ ഭർത്താവാണ്. ശ്രീഹരി ഇവിടുന്ന് പോവാണെങ്കിൽ ഞാൻ ഇവിടുന്ന് പോകും. പിന്നെ ഫുഡ് കഴിക്കുന്നതിന് കണക്ക് പറഞ്ഞല്ലോ, ഇനിയിപ്പൊ ഞങ്ങളുടെ ഫുഡിന്റെ പൈസ എന്താണെന്ന് വെച്ചാൽ ഞങ്ങളങ്ങോട്ട് തന്നോളാം, ആ കാര്യത്തിൽ ഒരു പേടി ആർക്കും വേണ്ടെന്ന് പറയാം. പിന്നീട് ശ്രീഹരി കഴിച്ചു കഴിയുമ്പോ ശ്രീഹരിനെ വിളിച്ചോണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. പൂർണ്ണിമയോട് ഋതു പറഞ്ഞ്, കണ്ടില്ല അവളുടെ അഹങ്കാരം, നേരത്തെ നമ്മുടെ നേരെ നോക്കി സംസാരിക്കുമായിരുന്നോ, ഇപ്പൊ അമ്മയോട് പോലും എതിർത്ത് സംസാരിക്കാനായിട്ട് തുടങ്ങി. എല്ലാം അവൻ പറഞ്ഞു കൊടുക്കുന്ന, ഇങ്ങനെ പോയാൽ അധികം വൈകാതെ നമ്മൾ ഈ വീട് വിട്ട് ഇറങ്ങേണ്ടി വരും. സേതുവും പല്ലവി ശ്രീഹരി എല്ലാരും കൂടെ ചേർന്ന് നമ്മൾ ഇവിടുന്ന് അടിച്ചിറക്കും എന്ന് പറയണ. നമുക്ക് വീട്ടിൽ പിന്നെ ഒരു വില ഉണ്ടാകത്തില്ലെന്ന് പറയാ. സ്വാതി പറഞ്ഞു, ഇതിനേക്കാളും വലിയ നാണക്കേട് വേറെ ഇല്ലാതാണെന്ന് പറയണ. പിന്നീട് മുറിയിലേക്ക് വന്നപ്പോ ശ്രീഹരിക്ക് ഭയങ്കര വിഷമായിപ്പോയി. ശ്രീഹരിയുടെ അച്ഛൻ പറഞ്ഞു, എന്തിനാ വിഷമിക്കണേ? അല്ലച്ചു, അത് ശരിയാകത്തില്ല, ഇവിടെ ഇങ്ങനെ വെറുതെ ഉണ്ടിറങ്ങി കഴിയാനായിട്ട് പറ്റില്ല, എനിക്ക് എന്റെ ജോലി തുടരണമെന്ന് പറയണം. ഓട്ടോ ഓടിക്കുക, പക്ഷേങ്കില് ആ ഓട്ടോ ഞാൻ വാടകയ്ക്കെടുത്ത് ഓടിക്കുന്ന, പക്ഷെ ഇനി അത് കിട്ടത്തില്ല എന്ന് പറയണ. അപ്പൊ എന്ത് ചെയ്യും, ഒരു ഓട്ടോ ഉണ്ടെങ്കിൽ എനിക്ക് സ്വന്തമായിട്ട് ഒരു വരുമാനം ഉണ്ടല്ലോ, ആ ഓട്ടോ ഓടിച്ച് എനിക്ക് കഴിയാലോ എന്ന് പറയാം. അങ്ങനെയാണോ, അന്ന് ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു ഓട്ടോ എടുക്കാന്ന് പറയണം. ഓട്ടോ മേടിക്കാനാ? അതെ, അതിനെന്താ കുഴപ്പമിരിക്കണേ? അല്ല, അതിന് കുറെ പൈസ ആവില്ലേ അച്ചോ? അതേക്കുറിച്ച് ഓർത്ത് ഇപ്പൊ വിഷമിക്കണ്ട, തൽക്കാലത്തേക്ക് കുറച്ച് പൈസ എൻ്റെ കയ്യിലുണ്ട്, അതൊക്കെ വെച്ച് നമുക്ക് വാങ്ങാന്ന് പറയാം. പക്ഷെ ശ്രീഹരിക്ക് സമ്മതമില്ലായിരുന്നു. അച്ചു പറഞ്ഞു, വേണ്ട, ഞാൻ പറഞ്ഞു നമ്മളിനിയിപ്പൊ ആരുടെയും ചെലവിൽ കഴിയാന്നൊരു ചിന്ത വേണ്ട, നമുക്ക് രണ്ടുപേർക്കും അധ്വാനം, എനിക്കുള്ള എന്താണെങ്കിലും ശ്രീഹരി അധ്വാനിച്ചുകൊണ്ട് തരത്തില്ലേ, ഒരു ഓട്ടോറിക്ഷ ഓടിച്ച് അത്യാവശ്യം ചെലവിനുള്ള പൈസ കിട്ടില്ലേ, അത് മതി എന്ന് പറയണേ. എനിക്ക് വലിയ ആർഭാട ജീവിതം നയിക്കണമെന്നൊന്നും ഇല്ല ശ്രീഹരി എന്ന് പറയാം. ശ്രീഹരിക്ക് എന്തെന്നില്ലാ സന്തോഷം തോന്നി. കാരണം തന്നോടൊപ്പം നിൽക്കുന്ന ഒരു ഭാര്യയാണ് തനിക്ക് കിട്ടിയിരിക്കുന്നത്. ഇത്രയും വലിയ കുടുംബ ഇതൊക്കെ ആയിട്ടും അവള് പറയുന്ന ആ വാക്കുകൾ കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ശ്രീഹരിയുടെ മനസ്സ് നിറഞ്ഞു. ഇങ്ങനെ ഒരു ഭാര്യനെ കിട്ടാനായിട്ട് ആരും ആഗ്രഹിച്ചു പോകും. അതുകൊണ്ടാണല്ലോ ശ്രീഹരി അച്ഛനെ ഇഷ്ടപ്പെട്ടെ. കാരണം ആ പൊന്നുമടത്തിലെ ബാക്കി ഈ പറയുന്ന ഋതുവിന്റെ സ്വാതിയുടെയോ സ്വഭാവ ഗുണങ്ങളൊന്നും, അവരുടെ ആ ഗുണങ്ങളല്ല, ആ സ്വഭാവ വൈകൃതങ്ങളോ ഒന്നും അച്ഛന് കിട്ടിയിട്ടില്ല. അച്ഛൻ്റെ നല്ല സ്വഭാവമാണ്, അത് ശ്രീഹരി തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് ശ്രീഹരിക്ക് ഓട്ടോ എടുക്കാൻ വേണ്ട കാര്യങ്ങളൊക്കെ അച്ഛൻ ചെയ്തു കൊടുക്കുകയാണ്. ശ്രീഹരിയോട് ധൈര്യമായിട്ടിരിക്കുക, ഇനിയിപ്പോ ഒരു ജോലിയും കൂലിയും ഇല്ലാന്നും പറഞ്ഞുകൊണ്ട് ശ്രീഹരിനെ ആരും അപമാനിക്കാനായിട്ട് പോകുന്നില്ലെന്ന് പറയാം. നമുക്കുള്ളത് നമുക്കുണ്ടാക്കാന്നൊക്കെ പറയാണ്. ആ സമയം പാറു ആകെപ്പാടെ ടെൻഷനില്ല. പാറുവിനാണെങ്കിൽ കോളേജിൽ പോകാനും പറ്റുന്നില്ല, പുറത്തേക്കൊന്ന് ഇറങ്ങാനോ അല്ലെങ്കിൽ ജോലിക്ക് പോകാനും പറ്റുന്നില്ല. ശോഭയും മുകുന്ദ മുകുന്ദ മാഷും താക്കീത് ചെയ്തിരിക്കുക, ഇനി പുറത്തു പോലും നീ ഇറങ്ങണ്ടെന്നാണ് നിലപാട്. ഫോൺ പോലും കൊടുക്കുന്നില്ല. ആ ഫോണൊന്ന് കിട്ടുമായിരുന്നെങ്കിൽ വിശ്വത്തെ ഒന്ന് വിളിക്കാന്നെങ്കിലും ഉണ്ടായിരുന്നു മനസ്സിൽ. ഫോൺ പോലും കൊടുത്തില്ല. ഫോൺ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവള് വിശ്വത്തെ വിളിക്കുമെന്ന് അറിയായിരുന്നു ശോഭയ്ക്ക്. അതുകൊണ്ടാണ് ഫോൺ കൊടുക്കായിരുന്നത്. എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി. ഇങ്ങനൊരു പ്രതിസന്ധി ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല. ഇത്രയൊക്കെ ആയിട്ട് പോലും അമ്മയ്ക്ക് തന്റെ മനസ്സ് മനസ്സിലാക്കാൻ കഴിയുന്നില്ലോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. അങ്ങനെ വിശ്വത്തെ കാണാതെ വന്നു കഴിഞ്ഞപ്പത്തേനും പാറുവിന്റെ മനസ്സിൽ എന്തൊക്കെയോ ഒരു അസ്വസ്ഥ, ഇതിനു മുമ്പില്ലാത്ത എന്തോ ഒരു ബുദ്ധിമുട്ട് തോന്നുവാണ്. മുമ്പൊന്നും ഇഷ്ടം തുറന്നു പറയോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഫീൽ ചെയ്തിട്ടില്ല. പക്ഷെ ഇപ്പോഴ് എന്തോ വിളിക്കാഞ്ഞിട്ട് വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നുവാണ്. ആ സമയം വിശ്വം പാറുവിന്റെ ഫോണിലേക്ക് വിളിച്ചു നോക്കുക. വിളിച്ചു നോക്കിയ ഫോൺ സ്വിച്ച് ഓഫ് എന്നാ പറയണേ. വിശ്വത്തിന് കാര്യം മനസ്സിലായി, അവൾക്ക് ഫോൺ പോലും കൊടുത്തിട്ടുണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ അവളുടെ ഈ ഫോൺ ഉണ്ടായിരുന്നെങ്കിൽ അവള് തന്നെ വിളിച്ചേനം എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഈ സമയം പാറുവിനും അതേ അവസ്ഥ തന്നെയായിരുന്നു. എങ്കിലെങ്കിലും തന്റെ ഫോണൊന്ന് കിട്ടുവാണെങ്കിൽ തനിക്ക് വിശ്വത്തെ ഒന്ന് വിളിക്കാന്നൊക്കെ ഒരു ചിന്ത മനസ്സിലേക്ക് വരുവാ. ഒരുപക്ഷെ അച്ഛന്റെ അമ്മയുടെ മനസ്സിൽ ഇന്ദ്രന്റെ മുഖമായിരിക്കും ഉള്ളത്. അപ്പൊ അവന്റെ സ്വഭാവ വിശ്വത്തെ ഓർത്തായിരിക്കും അവരിങ്ങനെ കാണിച്ചു കൂട്ടുന്നത്. പക്ഷെ ഒരിക്കലും അങ്ങനെയല്ലാന്ന് തനിക്ക് ബോധ്യപ്പെടുത്തി കൊടുത്ത കൊടുക്കണമായിരുന്നു. പക്ഷെ അതിനൊന്നും സാധിച്ചില്ല. അതിനു മുമ്പ് അവരിങ്ങനെയൊക്കെ ചെയ്തിരിക്കുന്നത്. ഈ സമയം ശോഭ മുകുന്ദ മാഷിനോട് പറഞ്ഞു, മാഷേ ഇങ്ങനെ പോയിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് തന്നെ പാറുവിന് കല്യാണം ആലോചിക്കണമെന്ന് പറയണം. മുകുന്ദ മാഷ് പറഞ്ഞു, അതിപ്പോ പെട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്നെങ്കിൽ എത്രയും പെട്ടെന്ന്. ഇനി അവളെ ഇങ്ങനെ നിർത്തിക്കൊണ്ടിരിക്കാൻ പറ്റില്ല. നിർത്തിക്കൊണ്ടിരുന്ന മിക്കവാറും നമുക്കുണ്ടാകാൻ പോകുന്ന അനുഭവം പല്ലവിയുടെ അതേ അനുഭവം തന്നെയായിരിക്കും ഇവൾക്കുണ്ടാകാൻ പോകുന്നത്. അവന് ആ വിഷയത്തിൽ മിക്കവാറും ഇവളെ കല്യാണം കഴിക്കും. അങ്ങനെ വന്നാൽ അറിയാലോ, മൂന്നാം ദിവസം പിന്നെ അവളെ ഈ വീട്ടിൽ നിൽക്കേണ്ടി വരും. അവന്റെ സ്വഭാവം ശരിയല്ലെന്നുള്ള കാര്യം നമുക്കറിയാവുന്ന എന്നൊക്കെ പറയാം.
മാഷ് പറഞ്ഞു, അങ്ങനെയെങ്കിലും അങ്ങനെ, ഇനിയിപ്പോ എന്തൊക്കെ വിറ്റ് പെറുക്കിയിട്ടാണല്ലോ ശരി, അധികം നാൾ ഇനി പാറുവിനെ ഇവിടെ നിർത്തിക്കൊണ്ടിരിക്കാൻ പറ്റില്ല. കല്യാണം കല്യാണം എത്രയും പെട്ടെന്ന് നടത്തണം. പല്ലവിയോടും പറയണം പാറുവിന്റെ കല്യാണക്കാര്യത്തെക്കുറിച്ച് എന്നൊക്കെ ശോഭയും പറയാണ്. അങ്ങനെ അവരാ തീരുമാനം എടുക്കുകയാണ്. എത്രയും പെട്ടെന്ന് ആ ബ്രോക്കറെ കണ്ടിട്ട് കാര്യങ്ങളൊക്കെ പറയാൻ തന്നെ തീരുമാനിച്ചു. പിന്നീട് കാണിക്കുന്ന ശ്രീഹരി ഓട്ടോറിക്ഷ പുതിയ ഓട്ടോറിക്ഷയൊക്കെ വാങ്ങി വീട്ടിലേക്ക് പൊന്നുമടത്തിലേക്ക് വരുവാണ്. അങ്ങനെ ശ്രീഹരി വന്നു കഴിഞ്ഞപ്പോഴത്തേനും അച്ചു ഓടി ഇറങ്ങി ചെല്ലുവാണ്. അച്ചുവിന് എന്തെന്നില്ലാ സന്തോഷം തോന്നി ഓട്ടോറിക്ഷ കണ്ടു കഴിഞ്ഞപ്പം. പിന്നീട് ശ്രീഹരിയോട് ഇപ്പൊ നിൽക്കുക, ഞാൻ ഇപ്പൊ തന്നെ വരാന്ന് പറയാണ്. എങ്ങോട്ട് പോവാ? അല്ല ഞാനേ ഒരു ആരതി ഒഴിഞ്ഞു എടുത്തോണ്ടൊന്ന് ഒഴിയട്ടെ എന്ന് പറയുന്ന ഓട്ടോറിക്ഷ ഇങ്ങനെ ഒഴിയുമല്ലോ, ആരതി ഒഴിയുമല്ലോ, എടുത്തോണ്ട് വരാന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് കയറി ഓടിപ്പോയി. അകത്തേക്ക് കയറിപ്പോയി ആരതിയൊക്കെ എടുത്തോണ്ട് വേണം പുറത്തേക്ക് വേണ സമയത്താണ് അങ്ങോട്ടേക്ക് പൂർണിമ വരുന്നത്. പൂർണിമ ഓർത്തി ഇത് എങ്ങോട്ട് എടുത്തോണ്ട് ഈ പോണേന്ന് ഓർത്ത് നോക്കുവാണ്. അപ്പോഴേക്കുമാണ് പുറത്ത് ഓട്ടോറിക്ഷ കിടക്കുന്നുണ്ട്. പൂർണിമ നോക്കി കഴിഞ്ഞപ്പോഴത്തേനും അച്ചു ആരതിയൊക്കെ എടുത്തോണ്ട് വന്ന് ഓട്ടോറിക്ഷ ഇങ്ങോട്ട് ഒഴിയുവാണ്. ഇത് കണ്ടതും പൂർണിമയ്ക്ക് സഹിച്ചില്ല. അപ്പോഴേക്ക് സ്വാതി ഋതുവും കൂടെ അങ്ങോട്ട് വന്നു. അവരെയും കണ്ട് ഈ കാഴ്ച അവർക്ക് സഹിക്കാൻ പറ്റുന്ന ഒരു കാര്യമായിരുന്നില്ലത്. ആ സമയത്താണ് അങ്ങോട്ടേക്ക് പല്ലവിയുടെ വരവ്. പല്ലവി കോളേജിൽ പോകാൻ റെഡിയായിട്ട് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ പല്ലവിക്ക് ഒരുപാട് സന്തോഷമായി. ഇനിയിപ്പം ജോലിയില്ല കൂലിയില്ലെന്ന് ആരും പറഞ്ഞിട്ട് ശ്രീഹരിനെ കളിയാക്കാനൊന്നും പോകുന്നില്ല. ഡെയിലി ഒരു വരുമാനം കിട്ടുമല്ലോ, അതന്നെ നല്ല കാര്യമല്ലേ. പല്ലവി വന്നിട്ട് പറഞ്ഞു, എന്തുകൊണ്ടും നല്ലൊരു കാര്യം തന്നെയാണ് ശ്രീഹരി ഇത്. ഇനിയിപ്പം നിന്നെ ആരും കളിയാക്കാനും പോകുന്നില്ല, അച്ചുവിനെ നോക്കാനുള്ള ഹെൽപ്പ് നിനക്കുണ്ടല്ലോ എന്ന് പറയണം. പിന്നീട് അച്ചു പറഞ്ഞു, എനിക്കിപ്പോ സന്തോഷമുള്ളൂ. ഇനിയിപ്പം ഞങ്ങൾക്കാണെങ്കിലും ഇവിടുന്ന് പോവാണെങ്കിൽ തന്നെ ഞങ്ങൾക്കൊരു വാടക എടുത്തിട്ടാണെങ്കിലും ഞങ്ങൾക്ക് ജീവിക്കാലോ. പല്ലവി ചേച്ചി എന്ന് പറയാ. ഇത് കേട്ടാ പല്ലവി പറഞ്ഞു, എങ്ങോട്ട് പോകാനായിട്ട്, നിങ്ങൾ ഒരിടത്തേക്കും പോകുന്നില്ല, നിങ്ങൾ ഇവിടെ തന്നെ താമസിക്കുമെന്ന് പറയാ. പിന്നീട് പല്ലവി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഇനിയിപ്പൊ കന്നിയോട്ടം എന്റെ തന്നെ ആവട്ടെ എന്ന് പറയാ. ശ്രീഹരി വണ്ടി എടുത്തോ, എല്ലാ ദിവസവും ഞാൻ ഒരു ഓട്ടം തന്നേക്കാന്ന് പറയാണ്. അങ്ങനെ ശ്രീഹരി പല്ലവീനെ കയറ്റിയിരുത്തി പോവാണ്. അച്ചുവിന് എന്തെന്നില്ലാതെ സന്തോഷം തോന്നി. അങ്ങനെ അച്ചു അങ്ങോട്ട് അകത്തേക്ക് കയറി വരുമ്പത്തേനും ഋതു സ്വാതി പൂർണിമയൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ഋതു ചോദിച്ചു, നീ ഇത് എന്ത് ഭാവിച്ചാന്ന് ചോദിക്കും. എന്ത്? അല്ല, ആ ഓട്ടോറിക്ഷ ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നേ. ഓട്ടോറിക്ഷയോ? അതിനിപ്പോ എന്താ കുഴപ്പമിരിക്കുന്നേ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഓട്ടോറിക്ഷ എന്ന് ഇവിടെ കൊണ്ടുവന്നിടാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ സ്വാതി പറഞ്ഞു, ഇത് ഇതിൽ പരൊരു നാണക്കേട് വേറെ എന്തായിരിക്കുന്നേ? ഉം പൊന്നുമടത്തിന് മുറ്റത്ത് ഒരു ഓട്ടോറിക്ഷ, അതും ഒരു ഓട്ടോ ഡ്രൈവർ, ഇതിൽ പരം നാണക്കേടില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞ് പൂർണിമ പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇമാതിരി പരിപാടികളൊന്നും ഇവിടെ നടക്കില്ല എന്ന് പറയാം പൊന്നുമടത്തില്. അച്ചു പറഞ്ഞു, ഇതിനകത്ത് എന്താ കുഴപ്പമിരിക്കുന്നേ? ഏ ഞങ്ങൾ ജീവിക്കാൻ വേണ്ടിട്ടാ, അല്ലാതെ വേറൊന്നിനും വേണ്ടിട്ടല്ല. ശ്രീഹരിക്ക് വലിയ ഗവൺമെന്റ് ജോലിയോ അല്ലെങ്കിൽ വലിയ ബിസിനസ്സോ കാര്യങ്ങളൊന്നുമില്ല. ഒരു ഓട്ടോറിക്ഷ ഓടിച്ച് ജീവിക്കാൻ ഞങ്ങൾക്ക് സമ്മതമാണ്. പിന്നെ എന്താ കുഴപ്പമിരിക്കുന്നത്? എനിക്ക് കുഴപ്പമില്ല, ശ്രീഹരിക്കും കുഴപ്പമില്ല, പിന്നെ ആർക്കാ കുഴപ്പമെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഋതു പറഞ്ഞു, നിനക്ക് കുഴപ്പമില്ലായിരിക്കും, പക്ഷെ എനിക്കത് അഭിമാന പ്രശ്നമെന്ന് പറയണം. വലിയ പൂർണിമ ടെക്സ്റ്റൈൽസിന്റെ മുന്നിൽ ഒരു ഓട്ടോറിക്ഷക്കാരന്റെ ഓട്ടോ കൊണ്ട് പാർക്ക് ചെയ്തിരിക്കുന്നത് മുറ്റത്ത്, അത് സ്വന്തം മകളുടെ ഭർത്താവ് പൂർണിമ ടെക്സ്റ്റൈൽസിന്റെ ഓണറുടെ മകളുടെ ഭർത്താവിന് ഓട്ടോറിക്ഷ, അവൻ ഓട്ടോ ഡ്രൈവറാണ് പോലും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഋതു ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. നാളെ മുതൽ ആ ഓട്ടോറിക്ഷ ഇവിടെ കാണില്ല എന്ന് പറയാണ്. ഇത് കേട്ടപ്പം അച്ഛനങ്ങ് ദേഷ്യം വന്നു. അച്ചു പറഞ്ഞു, അത് പറയാൻ നീ ആരാന്ന് ചോദിക്കുക. നിനക്കുള്ള അവകാശം പോലെ തന്നെ എനിക്ക് ഈ കുടുംബത്തിൽ അവകാശമുണ്ട്. അത് വേണ്ടെന്ന് പറയാനായിട്ട് നിനക്കൊരധികാരമില്ല. പിന്നെ നീ ടെക്സ്റ്റൈൽ ഷോപ്പിൽ നിന്ന് പൈസ അടിച്ചു മാറ്റുന്ന പോലെ അല്ലത്, നല്ല അന്തസ്സായിട്ട് തന്നെയാ ശ്രീഹരി അധ്വാനിക്കുന്നത്, അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസ, അല്ലാതെ അടിച്ചു മാറ്റുന്ന പൈസ പോലെയല്ല. ഇത് കേട്ട ഋതു പറഞ്ഞു, നീ എന്താ പറഞ്ഞെന്ന് ചോദിക്കാ. എന്താ ഞാൻ പറഞ്ഞ ശരിയല്ലേ? നീ അവിടുന്ന് പൈസ അടിച്ചു മാറ്റിയതുകൊണ്ടല്ലേ ഇപ്പൊ ഈ പൂർണിമ ടെക്സ്റ്റൈൽസ് ജപ്തിയുടെ വക്കിലേക്ക് എത്തിയിരിക്കുന്നത്. ഇതാർക്കും മനസ്സിലാവില്ല, നീ കണ്ടോന്ന് ചോദിക്കുക. ആരും ചോദിക്കാനും പറയാനും ഇല്ലാത്തതുകൊണ്ട് നിന്നെ തന്നിഷ്ടപ്രകാരം നടന്നോണ്ടല്ലേ ഇപ്പൊ ഇങ്ങനെയൊക്കെ നടക്കണേന്ന് ചോദിക്കുക. പക്ഷെ അതുപോലെയല്ല ഞങ്ങള്, കൂടുതൽ ഞങ്ങളെ ഭരിക്കാൻ വന്നേക്കരുത്, അറിയാലോ ഉം എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോണ്. ഋതുവിന് മുഖത്ത് അടിയേറ്റ പോലെ പോയി. രണ്ടടി തന്നാൽ പോലും ഇത്രയ്ക്ക് ബുദ്ധിമുട്ട് തോന്നില്ല. തന്നെ കള്ളിയാക്കിയിരിക്കുന്നു, താനവിടുന്ന് പൈസ അടിച്ചു മാറ്റിയെന്ന്. ഇതിൽ പരം ഒരു നാണക്കേട് വേറെ കിട്ടാനുണ്ടോ? ആകെപ്പാടെ സമനില ഏറ്റിയ പോലെ ഋതു നിൽക്കുകയാണ്. കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞപ്പോ ഋതുവിന് സമാധാനമായി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.